നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചാവേറുകളും ആർ ഡി എക്സും ഉപയോഗിച്ച Mumbai നഗരത്തെ തകർക്കുമെന്ന ഭീഷണി സന്ദേശം കഴിഞ്ഞ ദിവസം അയച്ചിരുന്നു. ഈ സംഭവത്തിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ ഒരാൾ അറസ്റ്റിലാവുകയാണ്. ബീഹാറിലെ പടൽപുത്ര സ്വദേശിയായ അൻപത്തിയൊന്നുകാരനായ അശ്വിനി കുമാറാണ് അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇയാൾ നോയിഡയിൽ ആണ് ജീവിക്കുന്നത്. ജ്യോത്സ്യരായി ജോലി നോക്കുകയെന്ന ആളാണ് അശ്വിനി കുമാർ എന്ന് പോലീസ് പറയുന്നു. ഇയാളുടെ ഫോണും സിം കാർഡും പിടിച്ചെടുത്തിട്ടുണ്ട്. Mumbai യിൽ എത്തിക്കുകയും ചെയ്തു. ഫിറോസ് എന്ന സുഹൃത്തിനെ കുടുക്കാനാണ് അശ്വിനി കുമാർ ഭീഷണി സന്ദേശം അയച്ചതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പട്നയിലെ ഫുൽവാരി ഷാദിഖ് സ്വദേശിയായ ഫിറോസിന്റെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് മൂന്ന് മാസമാണ് ഇയാൾ ജയിലിൽ കിടന്നത്. ഇതിന് പ്രതികാരമായാണ് ഫിറോസിന്റെ പേരിൽ Mumbai പോലീസിന് വാട്സാപ്പിൽ ഭീഷണി സന്ദേശം അയച്ചത്. ഇയാളിൽ നിന്ന് ഏഴ് മൊബൈൽ ഫോണുകളും മൂന്ന് സിം കാർഡുകളും പിടിച്ചെടുത്തു. മാത്രമല്ല ആറ് മെമ്മറി കാർഡ് ഹാർഡ് ഡിസ്കുകൾ, ഒരു എക്സ്റ്റേണൽ സിം കാർഡ്, അതുപോലെ തന്നെ രണ്ട് ഡിജിറ്റൽ കാർഡുകൾ, നാല് സിം കാർഡ്, അതുപോലെ തന്നെ ഫോൾഡറുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിട്ടുണ്ട്. Mumbai ട്രാഫിക് പോലീസിന്റെ ഔദ്യോഗിക വാട്സ്ആപ്പ് നമ്പറിലേക്കാണ് ഇന്നലെ ഭീഷണി സന്ദേശം ലഭിച്ചത്. നഗരത്തിൽ പലയിടങ്ങളിലായി മുപ്പത്തിനാല് ചാവേറുകളെ സ്ഥാപിപ്പിച്ചിട്ടുണ്ടെന്നും പതിനാല് പാക് ഭീകരർ ഇന്ത്യയിൽ കടന്നിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശത്തിൽ പറഞ്ഞത്. ലഷ്കർ ഇ ജിഹാദിയുടെ ഭീകരരാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത് എന്നും നാനൂറ് കിലോ ആർ ഡി എക്സ് സ്ഫോടനത്തിൽ ഉപയോഗിക്കും എന്നും സന്ദേശത്തിൽ പറയുന്നതായി Mumbai പോലീസ് പറഞ്ഞിരുന്നു. ഗണേശോത്സവത്തിന് ഒരു ദിവസം മുൻപെത്തിയ ഭീഷണി സന്ദേശത്തിന് പിന്നാലെ കനത്ത ജാഗ്രത നഗരത്തിലെങ്ങും തന്നെ ഉണ്ടായിരുന്നു. സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ബോംബ് ഭീഷണി സന്ദേശങ്ങൾ തുടർച്ചയായി ഹെൽപ്പ് ലൈൻ നമ്പറിൽ ലഭിക്കാറുണ്ടെന്ന് Mumbai പോലീസ് പറയുന്നു. പലപ്പോഴും ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നത് മാനസിക വെല്ലുവിളി നേരിടുന്നവരോ മദ്യലഹരിയിലുള്ളവരോ ആണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ തവണയും ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ആവശ്യമായ എല്ലാ പരിശോധനകളും നൽകി തന്നെയാണ് സുരക്ഷ ഉറപ്പാക്കുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ ഡൽഹിയിലെ സ്കൂളുകൾക്ക് ബോംബ് ഭീഷണികൾ വരാറുണ്ടായിരുന്നു. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് വഴിയാണ് ഇത്തരം സന്ദേശങ്ങൾ വരുന്നത്. അതിനാൽ ഇത്തരം സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയാണ് എന്ന് പോലീസ് പറയുന്നു. താനെയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഫോടനം നടത്തുമെന്ന ബോംബ് ഭീഷണി മുഴക്കിയതിന് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. സെപ്റ്റംബർ ഒന്നിന് വൈകുന്നേരം നാല് മണിയോടെ പ്രതിയായ രൂപേഷ് മധു മധുക്കർ റാൻപിസെ അതുപോലെ തന്നെ കൽവ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ട് പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ചിരുന്നു. റെയിൽവേ പോലീസ് തിരച്ചിൽ നടത്തുകയും മദ്യലഹരിയിലാണ് എന്ന് തോന്നുന്ന റാൻപിസയെ പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് കേസുകളാണ് ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ വർഷവും സമാനമായ രീതികളിൽ നിരവധി ബോംബ് ഭീഷണി സന്ദേശങ്ങളാണ് ഡൽഹി പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.